നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിൽ നിന്നും അൻപത് കൗൺസിലർമാർ, ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ അൻപത് കൗൺസിലർമാർ കണ്ടുവന്നതിന് ശേഷം ചേരുന്ന ആദ്യ കൗൺസിൽ യോഗം, അടിയന്തര കൗൺസിൽ യോഗം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഒരു മിനിറ്റ് പോലും നീണ്ടു നിൽക്കാത്ത ഒരു കൗൺസിൽ, അടിയന്തര കൗൺസിൽ യോഗമായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ഞങ്ങൾക്ക് പോലും മാധ്യമങ്ങൾക്ക് പോലും നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
നിർദ്ദേശങ്ങൾ വാർഡ് സഭകളിലും കർഷക സഭകളിലും ഊരുകൂട്ടം, മത്സ്യസഭ എന്നിവയിലും ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായ കരട് പദ്ധതികൾ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നതിനായി ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നാലാം നമ്പർ തീരുമാനമായി അംഗീകരിച്ചിട്ടുണ്ട്. മേൽപ്പടി വിഷയം കൗൺസിലിൻ്റെ മുമ്പാകെ.
അംഗങ്ങൾക്ക് ചർച്ചയിലേക്ക് കടക്കാം. അഭിപ്രായങ്ങളൊന്നും ഇല്ലെങ്കിൽ അടുത്ത നടപടിയിലേക്ക് കടക്കാം. അപ്പോൾ വാർഡുകളിലൊക്കെ സജീവമായ ചർച്ച നടന്നുകൊണ്ടായിരിക്കാം ഇപ്പോൾ അഭിപ്രായങ്ങളൊന്നും ഇല്ലാത്തത്. ആ സ്ഥിതിക്ക് ഈ അജണ്ട പാസ്സായിട്ടുണ്ട്. അപ്പോൾ കൗൺസിൽ യോഗം അവസാനിച്ചിരിക്കുന്നു. നമസ്കാരം.
സത്യത്തിൽ എന്താണ് ഇത്തരത്തിലൊരു എന്തായിരുന്നു അവതരിപ്പിച്ചതെന്നൊന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ചോദിക്കുകയാണ്.
ഇന്നത്തെ കൗൺസിൽ എന്ന് പറയുന്നത് ഏഹ്, നമുക്കറിയാമല്ലോ, ഏഹ്, നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പായി ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ഏഹ്, നടപടിക്രമങ്ങളെന്ന് പറഞ്ഞാൽ അതെല്ലാം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഏഹ്, പ്രവർത്തനങ്ങളാണ്. ഏഹ്, ഒരു മൂന്നര മാ മൂന്നര മാസം കൊണ്ട് ആണ് ഈ ഇപ്പോൾ ഇന്നിപ്പോൾ ന- ഇന്ന് അവസാനിച്ച നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെടു പെടുത്തപ്പെടുന്നത് പെടുന്നത്. കാരണം അത് കഴിഞ്ഞ മുപ്പത്തിയാറ് ദിവസം കൊണ്ടാണ് ചെയ്തു തീർത്തത്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഡ്ജറ്റിന് മുമ്പായി ഏഹ്, ചില നടപടിക്രമങ്ങളുണ്ട്. അതായത് നമ്മൾ ചെയ്തു തീർക്കേണ്ട പ്രവൃത്തികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മാറിക്കിട്ടിയ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപന മേധാവികളുടെ യോഗം നടത്തണം. അതുപോലെ തന്നെ ഇംപ്ലിമെൻറ്റ് ഓഫീസർമാരുടെ യോഗം നടത്തണം. അതുപോലെ തന്നെ കർഷക സഭകൾ നടത്തണം. അതുപോലെ മത്സ്യസഭകൾ നടത്തണം. അതുപോലെ ഊരുക്കൂട്ടങ്ങൾ നടത്തണം. അതിനുപരി നൂറ്റിയൊന്ന് വാർഡിലും വാർഡ് സഭകൾ കൂടണം. അതുപോലെ തന്നെ വർക്കിംഗ് ഗ്രൂപ്പുകൾ, ഇരുപത് വർക്കിംഗ് ഗ്രൂപ്പുണ്ട്. ഇരുപത് വർക്കിംഗ് ഗ്രൂപ്പുകളിലെ ആ വർക്കിംഗ് ഗ്രൂപ്പുകളെ പുനഃസംഘടിപ്പിക്കണം. ആ പുനഃസംഘടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു സംയുക്ത യോഗം നടത്തണം. അവിടെ ഏഹ്, കരട് നിർദ്ദേശങ്ങൾ, അവരുടെ അവരുടെ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ അവരുടേതായ നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കപ്പെടണം. അത് ഞങ്ങൾ കരട് നിർദ്ദേശമായി കൊണ്ടുവരണം. തീർച്ചയായിട്ടും അതിനുപരി നമ്മൾ ഇപ്പം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഏഹ്, ഒൻപതാം തീയതി ഞങ്ങൾ ഡൽഹിക്ക് പോയി. അപ്പോൾ വാർഡ് സഭ കൂടണം. ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ മാത്രമാണ് ഏഹ്, വാർഡ് സഭ ഏഹ്, കൂടേണ്ട കൂടേണ്ട നമ്മുടെ ഷെഡ്യൂൾഡ് കൊടുത്തത്. ആ, അത് നമ്മൾ പ്രതിപക്ഷവുമായി ആലോചിച്ചിട്ട് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഏഹ്, പ- പത്താം തീയതിക്കകത്ത് വാർഡ് സഭകൾ നൂറ്റിയൊന്ന് വാർഡ് സഭകളും കൂടണം. സാധ്യമാണോ?
മത്സ്യക്കൂട്ടം മത്സ്യസഭകൾ കൂടണം, സാധ്യമാണോ? അതുപോലെ തന്നെ ഊരുക്കൂട്ടം കൂടണം, സാധ്യമാണോ? അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭിന്നശേഷികളെ സി പി നമ്മൾ നാല് C P C P S വിഭാഗമാണ്, അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഭകൾ സഭകൾ കൂടണം, സാധ്യമാണോ? ഇത്രയും കാര്യങ്ങൾ ഈ പത്താം തീയതിക്കകത്ത് നടത്തണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡൽഹിക്ക് ഒൻപതാം തീയതി രാവിലെ ട്രെയിൻ കയറുകയാണ്. ഒൻപതാം തീയതിക്ക് അന്ന് രാവിലെ നമ്മുടെ വിള വട്ടിയൂർക്കാവ് വാർഡ് സഭ നടക്കുകയാണ്. അവിടെ നന്ദഭാർഗവിൻ്റെ വാർഡ് സഭ അന്ന് രാവിലെ നടക്കുകയാണ്. ഞങ്ങൾ നാൽപ്പത്തിയേഴ് വാർഡ് സഭകൾ അത് നടത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങളെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഏകദേശം പതിനേ പതിനെട്ട് പതിനെട്ടും രണ്ട് ഇരുപത്തി ഇരുപത്താറ് വാർഡ് സഭകൾ, ഏകദേശം എഴുപത്തി എട്ട് വാർഡ് സഭകൾ ഒൻപതാം തീയതി രാവിലെ ട്രെയിൻ കയറുന്നതിന് മുമ്പേ നമ്മൾ നടത്തി കഴിഞ്ഞു. അപ്പോൾ എൽ ഡി എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ പറഞ്ഞു, ഞങ്ങളുടെ വികസന മുന്നേറ്റ യാത്ര നടത്തുന്നു, ഞങ്ങൾക്കൊരു നാല് ദിവസം കൂടെ സമയം വേണം. നമ്മൾ നടത്തിക്കോ, നിങ്ങൾ നടത്തിക്കോ, പക്ഷെ പതിനഞ്ചാം തീയതി കഴിയരുത്. കൃത്യമായി പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ ഈ വാർഡ് സഭകളൊക്കെ ഞങ്ങൾ വളരെ സഹകരിച്ച് തന്നെയാണ്, വളരെ അവർ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം കൂടെ, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം ഭരണപക്ഷമൊന്നുമില്ല, തീർച്ചയായിട്ടും ആ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പുള്ള കരട് നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങൾ പങ്കുവച്ചു. ഇനിയിപ്പോൾ നാളെ വികസന സെമിനാർ നമ്മളെ ആരാധ്യനായ ജോർജ് കുര്യൻ നമ്മുടെ കേന്ദ്രമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം രാവിലെ നമ്മളെ നേമം അൽസാജിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യണം. നമ്മുടെ ശിവൻകുട്ടി മിനിസ്റ്ററുണ്ട്, അതുപോലെ തന്നെ വകുപ്പ് നമ്മുടെ രാജേഷുണ്ട്, എല്ലാവരും ഉണ്ട്. മന്ത്രിമാരും എം എൽ എമാരും എല്ലാവരെയും മുൻ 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 മേയർമാരെല്ലാം ഞാൻ ക്ഷണിച്ചു കഴിഞ്ഞു. എല്ലാ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ക്ഷണിച്ചു കഴിഞ്ഞു. എല്ലാ വാർഡുകളിൽ നിന്നും വാർഡ് സഭകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പേരെ, ഒരു വനിത, രണ്ട് വനിത, ഒരു എസ് സി, രണ്ട് ജനറൽ, ഇതിൻ്റെ എല്ലാ ലിസ്റ്റ് വന്നു. ഇവരെല്ലാം കൂടെ ചേർത്ത് നാളെ വികസന സെമിനാർ നമ്മൾ കൂടും. ആ വികസന സെമിനാ വികസന സെമിനാറിൽ കിട്ടുന്ന നിർദ്ദേശങ്ങൾ കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ഇത്രയും വാർഡ് സഭകളിൽ നിന്നും ഇത്രയും വിവിധങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഡിപ്പാർട്ടുകളിൽ നിന്നും കിട്ടിയ നിർദ്ദേശങ്ങളുടെ നിർദ്ദേശങ്ങൾ എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഞങ്ങൾ ബഡ്ജറ്റ് എന്നാ രണ്ടു ദിവസം കഴിയുമ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ ബഡ്ജറ്റും അവതരിപ്പിക്കും.
ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എങ്ങനെ വാർഡ് സഭകൾ ഉൾപ്പെടെയുള്ള പരിപാടി സംഘടിപ്പിച്ച് അത് ക്രോഡീകരിച്ച് നടത്തി എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ നടത്തിയിട്ടില്ലേ എന്നുള്ള സംശയം മറുവശത്തുണ്ട്.
നടത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് പ്രതിപക്ഷം ഇവിടെ ഇങ്ങനെ നിൽക്കുമോ? പ്രതിപക്ഷത്തെ വേണ്ടിയില്ല, അതവർക്കറിയാം.
പ്രതിപക്ഷം ഒരക്ഷരം മിണ്ടിയില്ല.
കഴിഞ്ഞ മുപ്പത്തിയാറ് ദിവസമായി ഞങ്ങൾ ഉറങ്ങിയിട്ട്, ഞങ്ങളുടെ ഭരണസമിതിയുടെ ഓരോ അംഗങ്ങളും ഉറങ്ങിയിട്ട് മുപ്പത്തിയാറ് ദിവസമായി. എല്ലാ ഞാനാണ് വികസന കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആണെങ്കിൽ പോലും മറ്റെല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അംഗങ്ങൾക്കും ചുമതല കൊടുത്തു. അവരുടെ കീഴിൽ വരുന്ന എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും കൗൺസിലർമാരോടത്ത് ഈ ഷെഡ്യൂളിൻ്റെ അകത്ത് തന്നെ വാർഡ് സഭകൾ നടത്തണം, ഇത്തരം പ്രക്രിയകളൊക്കെ നിങ്ങൾ നടത്തി കിട്ടണം. അതിൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കായിരുന്നു, ചെയർപേഴ്സൺമാർക്കായിരുന്നു. ഇപ്പോഴെല്ലാം ഞാൻ അവകാശപ്പെടുന്നില്ല, അവരൊക്കെ ചുമതല. അവർ ഡൽഹിയിലാണെങ്കിൽ പോലും അവർ ഈ പറയുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം പൂർത്തീകരിക്കുവാൻ അവരെന്നോട് സഹകരിച്ചു. ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ, അത് ഭരണസമിതി ഒറ്റക്കെട്ടെന്ന മാത്രമല്ല, ഭരണപക്ഷ പ്രതിപക്ഷത്തെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ ഇപ്പോൾ ഇലക്ഷൻ വരുന്നു, നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യണം. ഇത് നോട്ടിഫിക്കേഷൻ വരേണ്ട സമയം നമുക്ക് കുറച്ച് കൂടുതൽ സമയം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു മൂന്ന് മൂന്നര മാസം ഇതിനകത്ത് സമയം കിട്ടും. അത് ഡിസംബറിൽ തുടങ്ങി ഏകദേശം മാർച്ചിൽ കൊണ്ട് നമുക്കിത് ചെയ്താൽ മതി. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നാൽ ഇതിൽ ഒരു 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 ശതമാനം പോലും പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ചെയർപേഴ്സൺമാരും ഭരണപക്ഷത്തിലെ പ്രതിപക്ഷത്തിലെ മുഴുവൻ അംഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടെ ആവശ്യമാണ്, നമ്മുടെ നാട്ടുകാരുടെ ആവശ്യമാണ്, അനന്തപുരിയുടെ ആവശ്യമാണ്, നമ്മുടെ വികസനമാണ്, അനന്തപുരിയുടെ വികസനമാണ്. ആ വികസനത്തിന് യാതൊന്നും തടസ്സം നിൽക്കാൻ പാടില്ല. നിങ്ങൾ നിർദ്ദേശങ്ങൾ വരട്ടെ. കൃത്യമായി നമ്മൾ ബഡ്ജറ്റും ഇരുപത്തി മൂന്നാം തീയതി അവതരിപ്പിക്കും. ഇരുപത്തിയാറാം തീയതി ചരിത്രത്തിലാദ്യമായി നമ്മൾ തിരുവനന്തപുരം നഗരസഭ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ബഡ്ജറ്റായിരിക്കും. നമ്മൾ വികസനത്തിൻ്റെ പൂരമായിരിക്കും തീർച്ചയായിട്ടും ആ ബഡ്ജറ്റിൽ വരാൻ പോകുന്നത്. അത് ബഡ്ജറ്റ് അവതരണ വേളയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.
എന്തായാലും ഈ കരട് പദ്ധതി നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്ന കൗൺസിൽ യോഗമായിരുന്നു നടന്നത്. ഈ കൗൺസിൽ യോഗം മുൻപ് പറഞ്ഞതുപോലെ ഒരു മിനിറ്റ് പോലും നീണ്ടു നിന്നില്ല. പ്രതിപക്ഷം ഉൾപ്പെടെ ഒരു പ്രശ്നവും ഉണ്ടാ ഉണ്ടാക്കാതെ അംഗീകരിക്കുകയായിരുന്നു. മുപ്പത്തിയാറ് ദിവസത്തെ കഠിന പരിശ്രമത്തിന് ശേഷമാണ് ഇത്തരത്തിൽ കരട് പദ്ധതി ഭരണ പ്രതിപക്ഷ കക്ഷികളെല്ലാവരും തന്നെ ഒരുപോലെ ചേർന്ന് നിന്ന് തയ്യാറാക്കിയത്. അത് പിന്നീട് ഒരു മിനിറ്റിന് ഉള്ളിൽ തന്നെ അത് അംഗീകരിക്കപ്പെടുന്നു. ഇനി അറിയേണ്ടത്, ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ പോകുന്നത് എന്തൊക്കെ പദ്ധതികളാണ് പ്രഖ്യാപിക്കുക, ബഡ്ജറ്റിൽ ഉൾപ്പെടെ എന്തൊക്കെയായിരിക്കും തിരുവനന്തപുരം നഗരസഭയിൽ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ നൂറ് കൗൺസിലർമാരും ഒരുമിച്ച് നിന്നതിൻ്റെ പ്രതിഫലനമാണ് ഇന്ന് ഈ കൗൺസിൽ യോഗത്തിൽ കാണുവാൻ സാധിച്ചത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.